അതാ മുകേഷ് അംബാനിയുടെ വീട് കാണാൻ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ധാരാവി. ധാരാവിയുടെ തെരുവുകളിലൂടെ നമ്മുടെ വണ്ടി പൊക്കോണ്ടിരിക്കുന്നു. ധാരാവിയിലുള്ള ലെതർ മാർക്കറ്റ് എന്നാണ് നമ്മൾ. ഇതൊക്കെ ഒറിജിനൽ ലെതർ ജാക്കറ്റാണ്. അമ്മോ, കിടിലൻ ഐറ്റം ട്ടാ, കിടിലൻ ഐറ്റം. ഓ സൂപ്പർ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Mumbai യിൽ എത്തിയിട്ട് ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസം. ഇന്നലെ gateway of India, Taj hotel, പിന്നെ ഷാരൂഖ്, സൽമാൻ, അമിതാഭ് ബച്ചൻ അവരുടെ വീടുകൾ, പിന്നെ റെഡ് സ്ട്രീറ്റ്. അത് വണ്ടിയിലൊക്കെ ഇരുന്ന് ഒന്ന് ഫുള്ളൊന്ന് കറങ്ങി കണ്ടു. കുറേ നാളത്തെ ആഗ്രഹമാണ് റെഡ് സ്ട്രീറ്റൊക്കെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോണത് ധാരാവി, പിന്നെ മുകേഷ് അംബാനിയുടെ വീട്, പിന്നെ സീലിങ്ക്, അതായത് കടലിൽ ഇങ്ങനെ പാലം ഉണ്ടാക്കിയേക്കണത്. നല്ല സെറ്റപ്പാണ്, നല്ല വലിയ റോഡൊക്കെ ആയിട്ട് നല്ല കിടിലൻ സെറ്റപ്പാണ്. അപ്പോൾ അതൊക്കെ കാണാനായിട്ടുള്ള പോക്കാണ്. അപ്പോൾ ഞങ്ങളിതേ ഇവിടുന്ന് ലീല പാലസ് ഹോട്ടലിൽ ഇവിടെ തന്നെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഇവിടുന്ന് നാളെ ഞങ്ങൾ വിടും. ഇതുവരെ എവിടേക്ക് പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ല, അത് ഇന്ന് രാത്രി ഡിസൈഡ് ചെയ്യും. അപ്പോൾ നമ്മൾ പോകാൻ പോണ്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയേക്കണ റൂമിൽ നിന്ന് നോക്കുമ്പോൾ ലീല പാലസിൽ തേർഡ് ഫ്ലോറിലാണ് ഞങ്ങളുള്ളത്. നമ്മുടെ harrier അതാ അവിടെ കിടപ്പുണ്ട്, കഴുകി കുട്ടപ്പനാക്കി. നമ്മൾ ഹാരിയറിലല്ല പോണത്, ടാക്സിയിലാണ് പോണത്. harrier ഇതേ അവിടെ നമ്മുടെ വണ്ടി കഴുകി കുട്ടപ്പനാക്കി കിടക്കുന്നുണ്ട്. പിന്നെ വേറെ വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ, ഹോട്ടലിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എയർപോർട്ട് കാണാം. നേരെ കാണുന്നത് എയർപോർട്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ വശത്തോടെയാണ് മെട്രോ പോണത്. ഞങ്ങൾ ഇന്നലെ രണ്ട് ദിവസം ആ റൂമിലായിരുന്നു. അപ്പം ഇന്ന് റൂം ഷിഫ്റ്റ് ചെയ്തു.
അപ്പോൾ എയർപോർട്ട് അവിടെ കാണാം. പിന്നെന്താണ്, ഇത് മെയിൻ സിറ്റി, സിറ്റിയിലെ എയർപോർട്ടിൻ്റെ അടുത്താണ്. പിന്നെ ഇവിടെ ഒരു ടാറ്റ പവർ എന്ന് പറഞ്ഞ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇതാണ് ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഏരിയ. ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് എയർപോർട്ടിലേക്കുള്ള എലിവേറ്റഡ് റോഡാണ്. മുംബൈയിലുള്ള എലിവേറ്റഡ് റോഡ്. നമ്മൾ ടാക്സിയിലാണ് പൊക്കോണ്ടിരിക്കണേ. അടിപൊളി അടിപൊളി റോഡ്, കിടിലൻ കിടിലൻ. അപ്പോൾ ഇപ്പം നമ്മൾ വെസ്റ്റേൺ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കടന്നിരിക്കുന്നത്. Mumbai ടു ഡൽഹിയിലേക്ക് പോകാനുള്ള വെസ്റ്റേൺ എക്സ്പ്രസ് ഹൈവേ ആണിത്. വലിയ ട്രാഫിക്കൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഉച്ചയ്ക്ക്, ഇത് ഉച്ച നേരം, ഇവിടെ ഇപ്പം സമയം രണ്ട് മണി. ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പം നേരം വൈകി. നല്ലപോലെ റെസ്റ്റ് എടുത്തു. കാരണം നമ്മൾ ധൃതി പിടിച്ച് ഓടിയിട്ട് കാര്യമില്ല. ടൂറൊക്കെ പോകുമ്പോൾ റെസ്റ്റൊക്കെ എടുക്കണം. റെസ്റ്റ് എടുത്തിട്ട് വേണം ഇതാവാനായിട്ട്, എന്നാലൊരു ഫ്രഷ്നെസ് കിട്ടുള്ളൂ. പിന്നെ ഇന്ന് മൽജോ ബ്രോയ്ക്ക് ചെറുതായിട്ടൊന്ന് ഉറങ്ങണമെന്നൊക്കെ പറഞ്ഞു. എന്നാലും വിളിച്ച് വണ്ടി കയറ്റി ഇട്ടുണ്ട്. മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നല്ല ആവശ്യത്തേക്കുള്ള ഉറങ്ങിയിട്ടുണ്ടാവും. പത്ത് മണിക്കൂർ ഇന്നലെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങിയതാണ്. എന്നിട്ടും ഒന്നുകൂടി ഉറങ്ങണമെന്ന്. അപ്പൊ അത് നടക്കൂലേ. അപ്പൊ അത് പറഞ്ഞപ്പോ എനിക്കും കൂടി ഒന്ന് തോന്നി ഉറങ്ങിയാൽ കൊള്ളാന്ന്. പക്ഷേ എന്തായാലും അത് ശരിയാവൂല അത്. അപ്പൊ നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ചൂടാണ് നല്ല. ഇന്ന് ഇന്നലെ ഒന്നും വലിയ ചൂടുണ്ടായില്ല, പക്ഷെ ഇന്ന് ഉച്ചയപ്പോ അത്യാവശ്യം നല്ല ചൂടുണ്ട്. പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുമ്പോൾ ചെറുതായിട്ട് വയർക്കുണ്ട്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് കാലാവസ്ഥ റൂമിൻ്റെ അകത്തായാലും കുഴപ്പമൊന്നും. അപ്പൊ ബാന്ദ്രയില് നമ്മളിത് സീലിംഗ് റോഡിലേക്ക് അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കടലിൽ നിന്ന് കടലിൽ നിന്ന് ബ്രിഡ്ജ് പണിതേക്കണത്. അപ്പൊ നമ്മളിത് ബാന്ദ്ര വഴി സീലിംഗിലേക്ക് എൻ്റർ ചെയ്യാനുള്ള വഴി. കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു മുന്നേ, എന്നാലും കുഴപ്പമില്ല. ഇവിടെ വണ്ടി ഓടിക്കലൊരു പ്രത്യേക ഇതാണ് കേട്ടോ, നല്ല ഇത് വേണം. എല്ലാ വണ്ടിയുടെയും സൈഡും ബി എം ഡബ്ല്യു ആയാലും ഓഡി ആയാലും ഏത് വണ്ടി ആയാലും ബമ്പറും അത് ഇതൊക്കെ അത്യാവശ്യം ഇടിച്ച് പൊളിഞ്ഞ് ഒരഞ്ഞൊക്കെ ഇരിക്കണേ. അപ്പൊ ഇവിടെ ഞാൻ വന്നപ്പോ ഏറ്റവും ആദ്യം നോട്ട് ചെയ്ത കാര്യം അതാണ്, മിക്ക വണ്ടികളും തവിട് പൊടിയാണ്. ബൈക്കായാലും car ഏതൊക്കെ ആയാലും മിക്കതിൻ്റെയും. അപ്പൊ പിന്നെ ഇവർ നമ്മൾ ഈ രണ്ടു ദിവസത്തേക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു ഫോറിനർ വന്നാൽ ഒരു മനസ്സമാധാനക്കേടാവും. നമ്മുടെ പൊന്നുമോനെ അവിടെ സേഫ് ആക്കി ഇട്ടേക്കാണ്. അങ്ങനെ എല്ലാ വണ്ടി, ഓ ദേ ജി സിക്സ്റ്റി ത്രീ, എല്ലാ അത്യാവശ്യം എല്ലാ പോഷ് വണ്ടികളും ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഒരു മരണക്കളിയാണ് ഇവിടെ വണ്ടി ഓടിക്കല്. ആൾക്കാർക്കൊന്നും നോട്ടമൊന്നുമില്ല, അവിടെ എടുത്ത് കൊണ്ടുപോവാണ്. ഇടിക്കുക ഇടിച്ചു, ഇടിച്ചില്ലെങ്കിൽ ഇല്ല. പോണ വഴിക്ക് അത്യാവശ്യം ഇടിയും പൊളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടി എടുത്തോണ്ട് പോവാണ്.
അപ്പോൾ അതാ നമ്മൾ സീലിംഗിലേക്ക് അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കണത്. അവിടെ അപ്പോൾ ടോളുണ്ട്, ടോള് കൊടുക്കണം. ടോള് കൊടുത്തു കഴിഞ്ഞിട്ടാണ് സീലിംഗിലേക്ക് അപ്രോച്ച് ചെയ്യണത്. ദേ കണ്ടോ, അവിടെ കണ്ടോ, അതാണ് കടലിൽ പണിതേക്കണത്.
सौ रुपये सौ रुपये.
നൂറ് രൂപയാണ് ഇവിടെ ടോള്. അപ്പോൾ അതാ ടോള് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിതേ സീലിംഗിലേക്ക് എൻ്റർ ചെയ്യണ്. കണ്ടോ, ഇങ്ങനെ വളഞ്ഞു പോയേക്കാണ് സംഭവം. നല്ല പരന്ന് കിടക്കണ റോഡ്, അടിപൊളി അടിപൊളി സെറ്റപ്പ്. ഓ, വിശാലമായ റോഡ്. അപ്പൊ അതാ സീലിംഗിലെ ഇത്, ഇതാണ് മിഡിൽ ഭാഗം. മിഡിലെത്തി നമ്മൾ. ആഹാ, ഇത് ഇതിന്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് കൊടുത്തേക്കണാണിത്. നല്ല ഇൻഫ്രാസ്ട്രക്ചറാണ്. അതങ്ങനെ സീലിംഗ് കഴിഞ്ഞു. ഇവിടെ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടോ. സൗത്ത് Mumbai ലെഫ്റ്റിലേക്ക് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ സീലിംഗ് പാലം. കണ്ടോ, അത് കടലിൻ്റെ ഒരു സൈഡിൽ കൂടെ, കടലിൻ്റെ പേര് എന്നാ ആഴത്തിൽ നിന്നല്ല കെട്ടിപ്പൊക്കിയാണ്, പക്ഷെ കടലിൻ്റെ ഒരു സൈഡ് ഭാഗം വലിയ ആഴമില്ലാത്ത സ്ഥലത്ത് പൊക്കിയാണ്. എന്തായാലും കൊള്ളാം, അടിപൊളി റോഡ്. കണ്ടോ, നമ്മളപ്പോൾ ഇതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വണ്ടി ഒന്ന് നിർത്തി ഈ വിഷ്വൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു സ്ഥലമാണ്, കുഴപ്പമില്ല. വൈകുന്നേരങ്ങളിലൊക്കെ ഇപ്പം നല്ല കട്ടപ്പുറ ചൂടാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം. ഇവിടെ ആരുമില്ല. ശരിക്കും ഇവിടെ വൈകുന്നേരം വരാനാണ് അടിപൊളി. പക്ഷെ നമ്മൾ വൈകുന്നേരം വേറെ ധാരാവിയിലൊക്കെ പോകണം, ഷെഡ്യൂളുണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പോൾ നമ്മൾ അതാ മുകേഷ് അംബാനിയുടെ വീട് കാണാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മഹാലക്ഷ്മി റോഡിൻ്റെ പേര് ഇതാണ്, ഈ പ്ലേസിൻ്റെ പേര് മഹാലക്ഷ്മി. അപ്പോൾ ഇതാ അതേ നേരെ കാണാം നിങ്ങൾക്ക് ആ പൊന്തി നിൽക്കണത് മുകേഷ് അംബാനിയുടെ വീട്. ഓ, ഒരു harrier ഇവിടെ മുംബൈയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു harrier കണ്ടത്. അയ്യോ, മുംബൈയിൽ harrier ഒന്നും അധികം ഇല്ല കേട്ടോ. ആ പടി ഇപ്പം ഞങ്ങൾ ഇത്ര നേരം കൊണ്ട് ഒരു harrier കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതാ മഹാലക്ഷ്മി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമ്മളിത് മുകേഷ് അംബാനിയുടെ വീടാണ് ആ നേരെ കാണുന്നത്. അതിലേക്കാണ് പൊക്കോണ്ടിരിക്കണത്. നല്ല അടിപൊളി ഏരിയയാണ്. ഉമ്മോ, വലിയ വീടാണ്. അപ്പം അതാ മുകേഷ് അംബാനിയുടെ വീട് അടുത്തുകൊണ്ടിരിക്കണ്. പക്ഷെ എൻ്റെ പൊന്നു, ഭയങ്കര വലിയ വീടാ. പണിയാണെങ്കിൽ ഇതുമാതിരിയൊക്കെ ഒരു വീട് പണിയണം. കൊട്ടാരമൊന്നുമല്ല, വേറെ തലത്തിലുള്ള സാധനമാണത്. അമ്മോ, അടുത്തെത്തിയപ്പോഴാണ് അതിൻ്റെ വലിപ്പം മനസ്സിലാവണേ. അപ്പം അതാ മെയിൻ റോട്ടിൽ നിന്ന് കട്ട് ചെയ്ത് മുകേഷ് അംബാനിയുടെ വീട്ടിലേക്ക് പോണ വഴിയാണത്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നതാണ് ആ വീട്. ഇതിനെ പറ്റിയൊക്കെ അറിഞ്ഞപ്പോൾ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് കാണണമെന്നുള്ളത്. നല്ല അടിപൊളി ഏരിയ ഉണ്ടാ. ഓ ഉണ്ടോ, മരങ്ങളൊക്കെ ആയിട്ട് നല്ല കിടിലൻ ഏരിയ. ഒരു ചെറിയൊരു ഹൈ റേഞ്ച് പോലെയാണ്. കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കണത്. മൊത്തം കയറ്റമാണ്. മെയിൻ റോട്ടിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുതൽ കയറ്റമാണ്.
The front side.
ആ ടൈറ്റ് സെക്യൂരിറ്റി ഉണ്ടോ മുകേഷ് അംബാനിയുടെ വീടിൻ്റെ ഫ്രണ്ടിലേ. പക്ഷെ എൻ്റെ പൊന്നോ, പുള്ളി ഇതേ കഴിഞ്ഞ ദിവസം പോലീസുകാർക്ക് വാങ്ങിച്ചു കൊടുത്ത ഇത് റേഞ്ച് റോവർ റേഞ്ച് റോവർ തന്നെ കിടപ്പുണ്ട്. പിന്നെ മഹേന്ദ്രയുടെ ഒരു പോലീസ് വണ്ടി, സ്വന്തമായിട്ട് കാശ് കൊടുത്ത് പോലീസിന് വണ്ടിയൊക്കെ വാങ്ങിയാണ്. ഇവിടെ ഒരു ബെന്റ്ലി കിടപ്പുണ്ട്. ഫുള്ള് ടൈറ്റ് സെക്യൂരിറ്റിയാണ്. വീഡിയോ പക്കണ്ടെങ്കിൽ മുഷ്കിൽ എങ്ങനെ പോയി. ഫുള്ള് പോലീസാണ് കേട്ടോ ഇവിടെ, ഫുള്ള് പോലീസാണ്. വീട് എത്തണേക്കാളും മുന്നും ചുറ്റും ഇഷ്ടം പോലെ പോലീസാണ്.
Tight security. ഉമ്മോ, കിങ്ങാണ്, കിങ് കിങ്.
ബൈക്ക് കേട്ടോ.
ദേ ഇവിടെയൊക്കെ ഇവിടെ വരെ പോലീസാണ്, ഫുള്ള് സെർച്ചിങ്ങിലാണ് പോലീസ്. യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നല്ല പോലെ വെള്ളം കുടിക്കുക. ബോഡി നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കണം, ഡീഹൈഡ്രേറ്റ് ആവാൻ ഒരിക്കലും സമ്മതിക്കരുത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോണ വഴിക്കൊക്കെ കരിക്കാണ് കുടിക്കണത്. നല്ല അടിപൊളി കരിക്കാണ്. ആ, നല്ല അടിപൊളിയായിട്ടാണ് ഒരു കത്തി വെച്ചിട്ടാണ് പുള്ളി ഏ, കരിക്കിനെ മുറിക്കണത്. നല്ലൊരു കരിക്കാണ്. അപ്പോൾ ഇവിടെ അതേ മെൽജോ ബ്രോ ഉണ്ട്, നമ്മുടെ ഡ്രൈവർ ബായ് ഇവിടെ ഉണ്ട്. പുള്ളി അറുപത്തൊമ്പത് വയസ്സായിട്ടുള്ള ആളാ. നാൽപ്പത്തേഴ് വർഷമായിട്ട് ഇവിടെ Mumbai സിറ്റിയിൽ ആ car ഓടിക്കണേ കിഡിലൻ ഡ്രൈവറാണ് പുള്ളി.
പൊളിച്ചോണ്ട് നടക്കണ പുള്ളിയാ.
അപ്പോൾ പുള്ളിയാണ് നമ്മളെ എല്ലാ സ്ഥലങ്ങളും കാണിക്കണേ.
ഒരു ഇതിലായിട്ട് സൂപ്പറായിട്ട് വണ്ടി ഓടിക്കണം.
നല്ലൊരു ചേട്ടനാണ്, ഞങ്ങൾക്ക് യാത്രയിൽ കിട്ടിയ നല്ലൊരു കൂട്ടുകാരൻ, ഫ്രണ്ടാണ് പുള്ളി. ഹായ് ഹായ് ബോലോ,
പോലെ ഭയ്യ.
ബതാവോ കുച്ച് ബാത് കരോ.
Hi.
Okay, ഇത് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഫുള്ള് Mumbai കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ അത് ക്ലോസ് ആണ്. ഇവിടെ കയറി നിന്നിട്ട് ഇത് അവിടെ നിന്നാണ് കാണുന്നത്. നാല് മണിക്കാണ് ഓപ്പൺ ആവുള്ളത്. മുകേഷ് അംബാനിയുടെ മോളുടെ വീട്. ഈ ജഗ കാ നാം ക്യാ ഹൈ ഭായ്?
Worli sea face. Worli sea face.
Worli sea face, Mukesh അംബാനിയുടെ മോളുടെ വീട്. അപ്പോൾ അതാ നമ്മളങ്ങനെ ധാരാവി എത്തിയിരിക്കുകയാണ്. ധാരാവിയിലേക്ക് കടന്നു. മെൽജോ മാസ്ക് ഒക്കെ വെച്ചല്ലേ? ഞാനിപ്പോൾ മാസ്ക് വെക്കും.
മാസ്ക് വെച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഡ്രൈവർ ബായ്, നമ്മുടെ ധാരാവി കാണിക്കാൻ കൊണ്ടുപോവാണ്.
മാസ്ക് മുക്കിയാണെന്ന് പറയണ അവിടെ.
മാസ്ക് മസ്റ്റാണ്, ഇവിടെ ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ധാരാവി, ധാരാവി ധാരാവി എന്ന് പറയുന്ന സ്ഥലം. ധാരാവിയുടെ തെരുവുകളിലൂടെ നമ്മുടെ വണ്ടി പൊക്കോണ്ടിരിക്കുന്നു. ഇവിടെ ഇറങ്ങി ഷൂട്ട് ചെയ്യലൊക്കെ പാടാണ്. പഴയ ബിൽഡിങ്ങുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. മിക്കതും പഴയ ബിൽഡിങ്ങുകളാണ്, ഭയങ്കര കൺജസ്റ്റഡാണ്. ആളുകളൊന്നും വഴിയിൽ നിന്ന് മാറില്ല, വണ്ടി വന്നൊന്നും മൈൻഡ് ആക്കണ കൂടിയില്ല.
ധാരാവി
ധാരാവി ധാരാവി.
ഹാരിയറൊക്കെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ പെട്ടാനെ. ഇവിടെയൊക്കെ വണ്ടികൾ ഏകദേശം മുട്ടി മുട്ടില്ല എന്നൊക്കെ ഉള്ള രീതിയിലാണ് പോണത്. ഹാരിയറൊക്കെ കൊണ്ടുവന്ന പണിയാണ് ഇവിടെ. ആരും വഴിയിൽ നിന്ന് മാറുന്നില്ല. ഒരു പ്രത്യേക ഒരു നേക്കിൽ ഓടിക്കണം വണ്ടി ഇവിടെ.
ആര് വഴിന്ന് മാറില്ല, ഇങ്ങോട്ടൊന്ന് കേറിക്കോളൂ. എന്താ
ടാക്സികൾ കുറേ ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ ഇവിടെ താമസിക്കുന്ന ആളുകളുടെ ആയിരിക്കും.
മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ടാക്സി ഇവിടെ അത് മാരുതി. अभी इधर में कोई प्रॉब्लम नहीं है, कुछ नहीं।
नहीं नहीं, कोई प्रॉब्लम नहीं।
ഇവിടുത്തെ ഗുണ്ടകളെല്ലാം പോലീസ് ഒതുക്കി. ഇപ്പൊ പഴയതുപോലെ അങ്ങനെ നമ്മുടെ ലാലേട്ടനൊക്കെ ഉണ്ടാകുന്ന സമയത്തുള്ള അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ഗുണ്ടകളെല്ലാം പോലീസ് ഒതുക്കി. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. കൊള്ളക്കാരും പിടിച്ചുപറിക്കാരൊന്നുമില്ല. പോലീസൊക്കെ നല്ല ശക്തമായിട്ടുള്ള പെട്രോളിംഗ് ആണ്. വളരെ സമാധാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. കച്ചവടക്കാര്.
ये धारावी का लेदर मार्केट है।
ധാരാവിക്ക
Leather market, leather.
laser Leather market. ആ
हम्म।
ഇതപ്പോൾ ബായ് പറഞ്ഞത് ധാരാവിയിലുള്ള ലെതർ മാർക്കറ്റ് എന്നാണ്. നമ്മൾ ആ ബായ് ഏക് മിനിറ്റ് റുക്കോ നമുക്ക്. അപ്പോൾ ഇത് ധാരാവിയിലുള്ള ലെതർ മാർക്കറ്റാണ്. അപ്പോൾ നമ്മളപ്പോൾ ജാക്കറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചേക്കണം. എന്തായാലും kashmir ഒക്കെ പോകാമല്ലോ, അപ്പോൾ രണ്ട് ജാക്കറ്റൊക്കെ വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചേക്കണം. അപ്പോൾ അതാ നമ്മൾ ധാരാവിയിലുള്ള ലെതർ മാർക്കറ്റിൽ വന്നേക്കാണ്. കണ്ടോ, ഇവിടെ ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്, നല്ല ഷോപ്പുകളുണ്ട്. വളരെ ചീപ്പ് റേറ്റിന് പേഴ്സ്, ബെൽറ്റ്, ജാക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു കുഴപ്പമില്ലാത്തൊരു കടയിലെത്തി. അത്യാവശ്യം നല്ല ഷൂകൾ, ബാഗ് കണ്ടോ, ഇതൊക്കെ വളരെ ചീപ്പ് പ്രൈസിന് കിട്ടും. ഒറിജിനൽ ലെതറാണ്, ഒറിജിനൽ ലെതർ. ഇതൊക്കെ ഒറിജിനൽ ലെതർ ജാക്കറ്റാണ്. ഉഫ്, ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെയുള്ള മണമുണ്ടല്ലോ. ലേഡീസ് ബാഗൊക്കെ ഇരിക്കണുണ്ടോ? ആഹാ, ഇതെല്ലാം ഒറിജിനൽ ലെതറാണ്, ഒറിജിനൽ ലെതർ.
ये कितने पे है?
वो फिफ्टीन हंड्रेड का है, हैंडमेड लेदर है, Thousand five hundred.
ये कितना?
ഇതൊക്കെ നമ്മുടെ അവിടെ വാങ്ങിക്കുമ്പോഴൊക്കെ, പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴൊക്കെ ഭയങ്കര വില വരും.
कलर्स भी मिल जाएगा आपको चाहिए तो।
इसमें कौन सा मिल जाए?
साइज में भी मिल।
ആഹാ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇവിടെ കണ്ടോ, ഇത് ബക്ക് ലെതർ എന്ന് പറഞ്ഞ ഒരു ലെതറാണ്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ലെതറാണ്. ഈ ബാഗൊക്കെ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇതിന് ഒരു ട്വൽവ് തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് ഒക്കെ ആവും. കണ്ടോ, ഇതിനൊരു ട്വൽവ് തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് ആ റേഞ്ചൊക്കെ വരും. ഇവിടെ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ സാധനം കിട്ടും. അതുപോലെ എല്ലാ സാധനവും ഇവിടെ കണ്ടോ. ഈ ബാഗൊക്കെ കണ്ടോ, ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു six thousand five thousand six thousand ആ റേഞ്ച് വരുന്ന സാധനമാണ്. ഇവിടെ വെറും two thousand two thousand five hundred ആ റേഞ്ചിൽ ബാഗ് കിട്ടും. കണ്ടോ, ലേഡീസ് ബാഗൊക്കെ അടിപൊളി ഒറിജിനൽ ലെതറാണ് ഇതൊക്കെ. എല്ലാം ഒറിജിനൽ ഒറിജിനൽ ലെതറാണ് ഇതെല്ലാം. എല്ലാ വക ഐറ്റവും ഉണ്ട്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി ഇത് കണ്ടപ്പോൾ. ഞാനൊക്കെ ഇത് ദുബായിലൊക്കെ ഇതിനൊക്കെ വില ചോദിക്കുമ്പോൾ ദുബായിലൊക്കെ ഇതിന് ഭയങ്കര പ്രൈസാണ്. പക്ഷേ ഇവിടെ ഇവർ തന്നെ ഇതുണ്ടാക്കുന്നതാണ്. കണ്ടോ, ഇതൊക്കെ വെറും ടൂ തൗസൻഡേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ തുടങ്ങിയാൽ സെവൻ തൊട്ട് ടെൻ അതിന് മേലേക്ക് പോകും. അപ്പോൾ Mumbai വിസിറ്റ് ചെയ്യണവർ ഇവിടെ ഒന്ന് കയറി കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങൾ ബാഗുകളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാം. രാത്രി ഇപ്പോൾ ഇവിടെ ഒരു ഏഴേകാല് ഒക്കെ ആയിരിക്കുന്നു.
മുംബൈയിലൂടെ ഒരു രാത്രി സഫാരി. ഞങ്ങൾ തിരിച്ച് ഹോട്ടലിൽ പോവാണ്. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടെങ്കിലും അങ്ങനെ സ്റ്റക്കല്ല, അത്യാവശ്യം ചെറിയ രീതിയിൽ ഒരു മൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല.
താറായിട്ടുണ്ട് അടുത്ത റൈറ്റ്.
അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് നാട്ടുകാരനാണ് ടോണി എന്ന് പറഞ്ഞ ഒരാളുടെ സജഷൻ പ്രകാരം ഇവിടുത്തെ ഏറ്റവും നല്ലൊരു പിസ്സ കിട്ടണ സ്ഥലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരു പിസ്സ വാങ്ങിച്ച് കഴിക്കാൻ വേണം. പിസ്സ നമ്മുടെ ഫേവറേറ്റ് ഫുഡാണ്. അപ്പോൾ ഒരു പിസ്സ ഒന്ന് ട്രൈ ചെയ്യാൻ വന്നേക്കാണ്. ജോയിസ് പിസ്സ എന്നാണ് പറഞ്ഞത്. നല്ല പിസ്സയുടെ നല്ല പിസ്സയാന്ന് പറഞ്ഞത് എക്സ്പീരിയൻസ് ചെയ്തിട്ട്. അപ്പം ഞങ്ങൾ പിസ്സ രണ്ട് മീഡിയം ഓർഡർ ചെയ്തിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. പിസ്സ സെൻറ്റർ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അപ്പോൾ ഇതാണ് ജോയിസ് പിസ്സ എന്നാണ് പിസ്സ സെൻറ്ററിൻ്റെ പേര്. അകത്ത് കയറി നിന്ന് കഴിക്കാൻ പറ്റില്ല, പുറത്തിരുന്ന് നമ്മൾ വാങ്ങിച്ച് പാഴ്സലെടുത്ത് കഴിക്കണം. അപ്പോൾ അപ്പോൾ അങ്ങനെ മെൽജോ ബ്രോ അവിടെ പിസ്സ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. പിസ്സ എല്ലാം ഓർഡർ ചെയ്യണ തിരക്കിലാണ്. പിസ്സയുടെ പെട്ടികൾ, ഇതാണ് പിസ്സ സെൻറ്റർ. കണ്ടോ മെൽജോ, എന്തായി? നല്ല തിരക്കാണ് പിസ്സയ്ക്ക് വേണ്ടിയിട്ട്, നല്ല ക്യൂ ഉണ്ട്. Take away only. അപ്പം അതാ നമ്മുടെ പിസ്സ വന്നിരിക്കുകയാണ്. അമ്മോ, കിടിലൻ ഐറ്റം ട്ടാ, കിടിലൻ ഐറ്റം. ഓ സൂപ്പർ നമ്മുടെ പിസ്സ പിസ്സ. ഓ രണ്ടും സെയിം പിസ്സ. എന്താടാ അതിൻ്റെ പേര്?
ടൊറന്റോ.
ടൊറന്റോ. കിടിലൻ പിസ്സ വന്നു. അപ്പം ഇനി അടുത്ത് നമ്മൾ പിസ്സ കഴിക്കുന്ന സെറ്റപ്പാണ്. അപ്പം അതാ പിസ്സ കഴിക്കാൻ പോണ്. ഇത് മുളക് മസാല കുറച്ച് സെറ്റപ്പുകൾ അതൊക്കെ ഇട്ട് നമ്മൾ ഭയങ്കര ഇതായിട്ടിരിക്കുക. അയ്യോ എൻ്റെ പൊന്നോ പൊളി, എൻ്റെ ഒരു ചിക്കൻ പീസ് താഴെ പോയി. അപ്പൊ ടോണിക്ക് ജയ്, നല്ലൊരു സജഷൻ ആയിരുന്നു. കിഡിലൻ പിസ്സ, കിഡിലൻ. ഓ പൊളിച്ച് പൊളിച്ച് തകർപ്പൻ പിസ്സ, സൂപ്പർ ഐറ്റം. ഓ ഒന്നും പറയാനില്ല കേട്ടോ, നല്ലൊരു സജഷൻ ആയിരുന്നു.
ഇതാരും ചോദിക്കണ്ട, ഇത് ഫുള്ള് എനിക്ക്, ഇത് മൊത്തം ഞാൻ തിന്നും.
നടക്കൂല.
നിനക്കുള്ളത് അവിടെ ഇരിപ്പുണ്ട്.
നടക്കൂല.
ഡ്രൈവർ ചേട്ടൻ നിന്റെ രണ്ട് പീസ് നീ കൊടുക്കണം.
നടക്കൂല.
എൻ്റെ ചോദിച്ചാൽ ഞാൻ തരൂല.
ഒട്ടും നടക്കൂല.
എന്റെ പിസയില് കൈ വെച്ചാൽ കൈ ഞാൻ വെട്ടി.
ആഹാ.
ഓ കിടിലായിട്ടാ, കിടിലായിട്ടാ.